പിന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെ ഒക്കെ റഫ്യൂസിന്റെ ഡ്രസ്സുകൾ. ഇന്ന് വേറെയാണ് കേട്ടോ. ഇന്ന് കൊച്ചു കുട്ടികൾക്കുള്ള ടോപ്പുകൾ, അതായത് ഒരു 7 വയസ്സ് 8 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കുള്ള ടോപ്പുകളാണിത്. ഇതിന് നമുക്ക് വരുന്ന വില 150 രൂപയാണ്. അതുപോലെ അവരെ പല മോഡലുകള്. ഈ ഉടുപ്പ് ഇങ്ങനെ ഇത് നമ്മള് വാട്സപ്പിൽ വേറെ ഇതിന്റെ ഇത് എഴുതിയിട്ടിടും ഒന്നും കൂടെ. ഇത് 150 രൂപ. ഇങ്ങനത്തെ പിന്നെ ഇതൊക്കെ 150 രൂപയാണ് ഇതിനെല്ലാം. ഫ്രില്ലൊക്കെ വെച്ച് കണ്ടോ, സൈഡില് അടിയിൽ ഫ്രില്ലൊക്കെ വെച്ചിട്ട് ഉള്ള മോഡലാണ്. ഇതിന് 150 രൂപയാണ് വരുന്നത്. പിന്നെ ഇത് കുഞ്ഞു കുട്ടികളുടെ കേട്ടോ, 8, 7, 9 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളുടെ. ഇത് മുതിർന്ന ആണുങ്ങളുടെ, ആൺകുട്ടികളും ആണുങ്ങളൊക്കെ റഫ്യൂസിന്റെ 100 രൂപയുടെ ബനിയൻ. കുഞ്ഞു കുട്ടികളുടെ അല്ല കേട്ടോ, ഇതിപ്പോ ഏകദേശം അറിയാലോ അല്ലെ, ഒരു 16 17 വയസ്സ്, 100 രൂപ. ഈ ബനിയനൊക്കെ 100 രൂപയാണ്, 100 രൂപയാണ്. ഇത് ആണുങ്ങളുടെയാണ് കേട്ടോ, ആണുങ്ങളുടെ ബനിയനാണ്. ഇതിനൊക്കെ വരുന്നത് കണ്ട പല വലുപ്പത്തിലുണ്ട്. ഇതിനൊക്കെ വരുന്നത് 100 രൂപയാണ്, 100 രൂപയുടെ ബനിയനാണ്. പിന്നെ അവരുടെ റഫ്യൂസിന്റെ ട്രൗസറുകളുണ്ട്, അത് കാണിച്ചു തരാം. ഇത് ജൂട്ടിന്റെ പോലത്തെ, ഇതിന് വരുന്നത് 110 രൂപ. 110 രൂപയുടെ ട്രൗസറുകളാണിത്. ഇത് ആൺകുട്ടികളുടെ ട്രൗസറുകൾ 110 രൂപ. വേറൊരു മോഡല്, ഇതിന് വരുന്നത് 140 രൂപയാണ്. ഈ ട്രൗസറിന് വരുന്ന വില 140 രൂപ. അതിന്റെ തന്നെ വേറെ കളറുകളായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ 140-ന്റെ ആണ് കേട്ടോ. ഇതൊക്കെ 140 രൂപയാണ് കേട്ടോ. ഇതൊക്കെ. പിന്നെ നമുക്ക് സാരികളൊക്കെയാണ്, റഫ്യൂസിന്റെ സാധനങ്ങളാണ് ഇന്ന് നമ്മൾ ഇതാക്കണത്.